Malankara കത്തോലിക്കാ സഭയുടെ തിരുവനന്തപുരം മേജർ അതിഭദ്രാസനത്തിൽ സഹായമെത്രാനായിരുന്ന ഡോക്ടർ മാത്യൂസ് മാർ പോളികാർപ്പസിന് യാത്രയയപ്പ് നൽകി. നാലാഞ്ചിറ ഗിരിദീപം കൺവെൻഷൻ സെന്ററിൽ നടന്ന ചടങ്ങിൽ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമീസ് കാത്തോലിക്ക ബാവ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ മാത്യൂസ് മാർ പോളികാർപ്പസ് മെത്രാപ്പൊലീത്ത മേജർ അതിരൂപതയ്ക്ക് നൽകിയ വിലമതിക്കാനാവാത്ത സംഭാവനകളെയും അർപ്പണബോധമുള്ള സേവനങ്ങളെയും അഭിവന്ദ്യ ക്ലീമീസ് കാത്തോലിക്ക ബാവ തന്റെ അധ്യക്ഷ പ്രസംഗത്തിൽ എടുത്തു പറഞ്ഞു. മന്ത്രി വീണ ജോർജ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പോളികാർപ്പസ് മെത്രാപ്പൊലീത്തയുടെ സാമൂഹിക സ്വാധീനത്തെയും പൊതുക്ഷേമത്തിൽ സഭയുടെ മഹത്തായ പങ്കിനെയും മന്ത്രി ഊന്നിപ്പറഞ്ഞു. യാത്രയയപ്പ് പരിപാടിയിലെ ഹൃദയസ്പർശിയായ നിമിഷം അതിരൂപതയിലെ മുഴുവൻ സമൂഹത്തിന്റെയും ആദരവും സ്നേഹവും പ്രകടിപ്പിച്ച് സഹായമെത്രാന് സമർപ്പിച്ച സമ്മാനമായിരുന്നു. വികാരി ജനറൽ മോൺസിഞ്ഞോർ വർക്കി ആറ്റുപുറത്ത്, കോർ എപ്പിസ്കോപ്പ മുൻ chief secretary K Jayakumar, father John വിളയിൽ, മേരി മക്കൾ സന്യാസിനി സമൂഹം superior general mother doctor Lydia DM, brother Dennis CMSF, pastoral council secretary advocate Georgo K Abraham, Mar Ivanios college മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ ജിജിമോൻ എന്നിവർ പ്രസംഗിച്ചു. മന്ത്രിമാരായ ജി ആർ അനിൽ, രാമചന്ദ്രൻ കടന്നപ്പള്ളി, പ്രതിപക്ഷ നേതാവ് V D Satheesan, KPCC president Sunny Joseph MLA, എംപിമാരായ രാജ്മോഹൻ ഉണ്ണിത്താൻ, ബിജോയ് വിശ്വം, A A Rahim, Jose K Mani, എംഎൽഎമാരായ രമേശ് ചെന്നിത്തല, ആന്റണി രാജു, കടകംപള്ളി സുരേന്ദ്രൻ, V K Prakash, P C Vishnunath, M Vincent, I B Satheesh, G Stephen, Chandy Oommen, ബിഷപ്പുമാരായ Samuel Mar Irenios, Vincent Mar Paulose, Antony Mar Silvanos, Isaac Mar Philipose, doctor R Christudas, doctor Selvarajan, മുൻ മന്ത്രിമാരായ V Muraleedharan, K Muraleedharan, V S Sivakumar, C Divakaran, Pannyan Raveendran, C P John, V V Rajesh, Karamana Jayan, Cherian Philip, K Mohankumar, A Neelalohithadas, Pandalam Sudhakaran, K S Sabarinathan, മുൻ ചീഫ് സെക്രട്ടറി ജോൺ മത്തായി, മുൻ ഡിജിപി ജേക്കബ് പുന്നൂസ്, ചലച്ചിത്ര നടൻ നന്ദുലാൽ, അബിൻ വർക്കി, ഗാന്ധിഭവൻ ചെയർമാൻ പുനലൂർ സോമരാജൻ മുതലായ വിശിഷ്ടാതിഥികൾ സംബന്ധിച്ചു. മാവേലിക്കര രൂപത നിയുക്ത മെത്രാൻ ബിഷപ്പ് ഡോക്ടർ മാത്യൂസ് മാർ പോളികാർപ്പസ് മറുപടി പ്രസംഗം നടത്തി. Shekinah news, Thiruvananthapuram.